Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളെ ചെന്നൈ വ്ലോഗിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത്, എവിടേക്കൊക്കെയാണ് പോയതെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വൈകിട്ട് 4 മണിക്ക് നമ്മൾ നാട്ടിലേക്ക് വണ്ടി കയറും. അപ്പോൾ അതുവരെ നമ്മൾ റൂമിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മൾ ആദ്യം നിന്നിരുന്ന ആ ഭാഗത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ നിന്ന് എന്താണ് എൻ്റെ കാക്ക ഫോട്ടോ ഒക്കെ എടുത്ത ഒരു ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ അവന് പറഞ്ഞ് നമുക്ക് ആ ഗ്രൗണ്ടിലേക്ക് ഒന്ന് പോയാലോ എന്ന്. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതവൻ പഠിച്ച സ്കൂളാണ്. സ്കൂളിൻ്റെ മുന്നിൽ വന്നിട്ടാണ് നമ്മൾ വണ്ടി ഇറങ്ങിയത്. അപ്പോൾ നെസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നടക്കാനുള്ളൂ ഗ്രൗണ്ടിലേക്ക്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി നടക്കുകയാണ്. ആൻഡ് ഈ ഒരു വഴിയൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ നല്ലുണ്ട്. കാരണം എൻ്റെ അപ്പച്ചി ഈ ഒരു ഭാഗത്ത് ഒരു കട വെച്ചിട്ടുണ്ടായിരുന്നു, ടീ സ്റ്റാൾ. അപ്പോൾ ആ ടീ സ്റ്റാൾക്ക് സ്നാക്സ്, അത് മെയിനായിട്ട് സമൂസ, അത് എൻ്റെ ഉമ്മച്ചിയാണ് ഉണ്ടാക്കൽ. എന്നിട്ട് ആ ഞാനും എൻ്റെ കാക്കയും കൂടെയാണ് അത് കടയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് വരൽ സൈക്കിൾമേൽ, ആ ഒരു ചെറുപ്പത്തിലിട്ടാ. അപ്പോൾ അന്ന് കണ്ടിട്ടുള്ള നമ്മളെ മെമ്മറിയിലുണ്ടാവുമല്ലോ ഈ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ. ഈ ഒരു ചുവപ്പ് ബിൽഡിങ്ങൊക്കെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ ഞങ്ങൾ സൈക്കിൾ ചവിട്ടി വരുന്നതും ഇതിന് മുന്നിൽ കൂടെ പോണതും അങ്ങനെ പലതും. പക്ഷേ ഈ ഒരു ഗ്രൗണ്ട് കണ്ടിട്ടുണ്ട്, ഓർമ്മയിലുണ്ട്. അത് ഈ ഭാഗത്താന്നുള്ളത് എനിക്ക് വലിയ അങ്ങോട്ട് ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളേതായാലും അങ്ങോട്ട് പോയി. ഇതാണ് ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ ഉണ്ട് എൻ്റെ കാക്കാൻ്റെ. അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ടാഗ് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഗ്രൗണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വരുമല്ലോ, അങ്ങനത്തെ ഒരു ഗ്രൗണ്ടാണിത്. എൻ്റെ കാക്കാക്ക് ഫുട്ബോൾ ഭയങ്കര കാര്യമാണ്. അത് ഫുട്ബോളിൽ ക്ലബിലൊക്കെ ചേർന്നിട്ട് അങ്ങനെയൊക്കെ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു നൊസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ചുമ്മാ വീട്ടിൽ റൂമിലിങ്ങനെ ഇരുന്ന് സമയം കളയണ്ടല്ലോ. അപ്പോൾ വെറുതെ നമുക്ക് ഇതുവഴിയൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. ഇത് നമ്മളെ നൊങ്കുണ്ടല്ലോ, നൊങ്ക് മരത്തുമ്മ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഞാൻ റോഡ് സൈഡിലൊക്കെ നൊങ്ക് വിൽക്കുന്നതേ കണ്ടിട്ടുള്ളൂ, ഇതേപോലെ മരത്തുമ്മ നിന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ആ വഴി നേരെ പോയാലാണ് നമ്മൾ നിന്ന സ്ഥലത്തേക്ക് എത്തും. അതുകൊണ്ടാണല്ലോ എന്താണ് ചെറുപ്പത്തിൽ സ്നാക്സ് കൊണ്ടു കൊടുക്കാൻ കടയ്ക്ക് പോയതൊക്കെ. അപ്പോൾ നമ്മൾ ആ വഴി നേരെ നടന്ന് നമ്മൾ പോയ സ്ഥലത്തേക്ക് ഒന്നുകൂടി, ഏതായാലും ഇന്ന് വൈകിട്ട് നമ്മൾ നാട്ടിൽ പോവല്ലേ, അതിന് മുന്നേ ഒന്നുകൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്ന്. ഇതൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അവരുടെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ച്, അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇവരുടെ മോളും ഞാനൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ യാതൊരു തരത്തിലുള്ള എന്താ പറയുക, ഓർമ്മയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും ഇവർക്ക് എന്നെ നല്ല ഓർമ്മയുണ്ട്. എൻ്റെ പേരാണ് എൻ്റെ കാക്കാൻ്റെ പേരിനേക്കാളും കൂടുതൽ അവർ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവനാണ് മൂത്തതെങ്കിലും എൻ്റെ പേരാണ് അവർ ചോദിച്ചതും ഇതാക്കിയതൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ ഞാനൊന്ന് മയങ്ങി ഗൈസ്. അങ്ങനെ നമ്മളിതാണ് അവരുടെ വീട്. അവരെ വീട്ടിൽ പോയപ്പോൾ കണ്ടൊരു ആളാണിത്. സത്യം പറഞ്ഞാൽ ആദ്യം ഒന്ന് പേടിച്ച്, പക്ഷെ ആൾ നമ്മളങ്ങോട്ട് മയക്കിയ കാരണം പിന്നെ പേടിയൊക്കെ അങ്ങട് മാറി. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്ന് അമ്മുക്കുട്ടീൻ്റെ വീട്ടിലേക്ക്. അമ്മുക്കുട്ടി ഉണ്ടായിരുന്നില്ല, അവൾ ജോലിക്ക് പോയ കാരണം അവളെ കാണാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ അവിടെ കുറച്ചധികം നേരം നിന്നിട്ടുണ്ടായിരുന്നു നമ്മൾ. ഏതായാലും ഇന്ന് പോവല്ലേ, അതുകൊണ്ട് അവർ ഞങ്ങളോട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പിടിച്ചിരുത്തി. അങ്ങനെ എൻ്റെ മോൻക്ക് കഴിക്കാനുള്ള ഫുഡും പിന്നെ നമുക്ക് പാർസൽ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് നമ്മളെ സൽക്കരിച്ചിട്ടൊക്കെയാണ് അവർ വിട്ടത്. ഇത് അവിടുത്തെ പപ്പടം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ പപ്പടം, അതിൻ്റെ വേർഷനാണ്, അവിടുത്തെ വേർഷനാണിത്. കുഞ്ഞു കുഞ്ഞു പപ്പടം എൻ്റെ മോൻക്ക് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ നമ്മൾ അവനും ഫുഡ് കഴിച്ച് നമ്മളും ഫുഡ് കഴിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. നേരെ റൂമിലേക്കാണ് പോയത്. റൂമിലേക്ക് പോയി നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് ആണ് റെയിൽവേക്ക് പോയത്. ഇനിയും കുറച്ച് ദിവസം കൂടെ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെങ്കിലും അത്യാവശ്യം നല്ല എന്താ പറയുക, ചിലവാക്കാൻ കയ്യിൽ മണി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികമല്ല എത്ര നാൾ വരെയെങ്കിലും നിൽക്കാം ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഇപ്പോഴത്തെ എക്സ്പെൻസ് ഉണ്ടല്ലോ, ആദ്യത്തേനേക്കാളൊക്കെ ഡബിളാണ്. ഇവിടുത്തെ വാടക ഒക്കെ ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന നമ്മളെ അറിയുന്ന അവരോട് ചോദിച്ചിട്ട് തന്നെ അവർ പറയുന്നത് നല്ല വാടകയാണ്, ആദ്യം നിന്ന പോലെ ഒന്നുമല്ല, നല്ല വാടകയാണ്. പിന്നെ മക്കളെ പഠിപ്പിക്കലും അതിൻ്റെയൊക്കെ കൂടിയായിട്ട് എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. എന്തായാലും നമ്മളങ്ങനെ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ മെട്രോക്കാണ് പോയത്. കാരണം ബസ്സിനും ഓട്ടോക്കൊക്കെ കുറച്ചധികം പോകാനുണ്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതുകൊണ്ട് മെട്രോ ആകുമ്പോൾ നമുക്ക് വേഗം എത്താം, ടൈമിലെത്താം. അതുകൊണ്ട് നമ്മൾ മെട്രോയിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ വന്ന് മെട്രോ വന്ന് മെട്രോയിൽ കയറി. മെട്രോയിൽ കയറിയപ്പോൾ എൻ്റെ ഉപ്പച്ചി എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്താ പറയുക, അങ്ങനെ കണ്ടിരുന്ന് പോവാൻ, ഇറങ്ങാനേ തോന്നൂല നമുക്ക്, അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ മെട്രോയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് മെറീന ബീച്ചൊക്കെ കാണാൻ വേണ്ടി പറ്റും, അടുത്തുനിന്നല്ല കുറച്ച് ദൂരെ നിന്ന്. അപ്പോൾ പിന്നെ നമ്മളെ സ്റ്റേഡിയം, നമ്മളെ ക്രിക്കറ്റൊക്കെ നടക്കുന്ന സ്റ്റേഡിയമാണ് ആ കാണുന്നത്. അത് പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് ആയതുകൊണ്ട് എനിക്ക് നല്ലപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് കിട്ടിയിരിക്കണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോയി ഇറങ്ങി. എവിടെ? റെയിൽവേയിൽ അവിടെ പോയി ഇറങ്ങിയിട്ടും നമുക്ക് കുറച്ചധികം നടക്കാനുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ നമ്മൾ നടന്ന് സ്റ്റേഷനെത്തി. ഇതാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അവിടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ട്രെയിൻ ഓൾറെഡി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്നാണല്ലോ സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മൾ വേഗം പോയി ഇരുന്ന്. അപ്പോൾ കട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവരണ കണ്ടപ്പോൾ ഞാനത് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, കുറേ നടന്നതുകൊണ്ടാണോ എന്തോന്നറിയില്ല, എനിക്ക് നല്ല തലവേദനയായി. അപ്പോൾ ഞാനൊന്ന് കയറി കിടന്ന്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റെഡിയായി. അപ്പോൾ ട്രെയിനിൽ നിന്ന് കണ്ടതാണ് കേട്ടോ ഈ ഒരു സൺസെറ്റ്. നല്ല ഇഷ്ടമായി എനിക്ക്. ഇത് ആക്ച്വലി ഞാനല്ല, എൻ്റെ ബ്രദറാണ് വീഡിയോ എടുത്തത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, അതുകൊണ്ട് അവനാണ് വീഡിയോ എടുത്തത്. പിന്നെ എൻ്റെ മോൻ്റെ കലാവിരുതുകളായിരുന്നു. ട്രെയിനാണോ എന്താണെങ്കിലും എൻ്റെ മോൻക്ക് ഒരു വലിയ ഇതൊന്നുമല്ല, അവനങ്ങോട്ട് വിട്ടുകൊടുക്കണം എവിടെയാണെങ്കിലും. പിന്നെ ട്രെയിനിലാണെങ്കിലും കുറേ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് വലിയ പേടിയൊന്നുമില്ലേ. അവന് അടുത്ത് ഇരുന്നിരുന്ന കുട്ടീനായിട്ടൊക്കെ നല്ല കമ്പനി, അവർ ഭയങ്കര കളി, എൻജോയ്മെൻറ്റ്. അവൻ അവൻ്റെ വഴിക്ക് വിട്ടെടുത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പൈനാപ്പിൾ, ആപ്പിള്, അതേപോലെ വാട്ടർ മെലണൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ച് കഴിച്ച്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മസാല ഒക്കെ ഇട്ടിട്ട്. പിന്നെ ഇതേപോലുള്ള കീ ചെയിൻസ്, ബാഗ് മുതൽ ചപ്പൽ എന്തൊക്കെയാണ് ട്രെയിനിൽ വിൽക്കാൻ കൊണ്ടുവന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ, ഇങ്ങനത്തെ ഈ ഒരു സംഭവങ്ങളൊക്കെ വിൽക്കുന്നത് ട്രെയിനിൽ. അങ്ങനെ നമ്മൾ നൈറ്റ് 2:30 ആകുമ്പോഴാണ് നമ്മൾ തിരൂർ സ്റ്റേഷനിൽ വന്നിറങ്ങിയത്. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക്, എൻ്റെ എളാപ്പ തന്നെയാണ് വീട്ടിലേക്ക് ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ ഡേയും അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.